ഗൈസ്, ഇന്നും രാവിലെ പതിവ് പോലെ വീശാൻ ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ വന്ന് വീശുന്നിടത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വെള്ളം കയറി കിടക്കും. അപ്പോൾ പിന്നെ വെള്ളം ഇറങ്ങുന്നവരെ കാത്തിരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നപ്പോഴത്തേക്ക് വെള്ളം ഇറക്കം പിടിച്ച് തുടങ്ങി. അപ്പോൾ ഇറക്കം പിടിച്ച് തുടങ്ങിയപ്പോഴത്തേക്ക് മീൻ കയറാൻ തുടങ്ങി. കാരണം ഈ ഏറ്റം തള്ളി നിൽക്കുമ്പോഴത്തേക്ക് മീൻ കായലിൽ കളിച്ച് കളിച്ച് നിൽക്കത്തുള്ളൂ, ഈ മേലോട്ട് കയറി വരത്തില്ല. ഈ വെള്ളം ഒഴുക്ക് പിടിക്കുമ്പം പെട്ടെന്ന് ഈ അവിടെ നിന്ന് കളിക്കുന്ന മീനെല്ലാം തുള്ളി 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 ഇങ്ങനെ ഇങ്ങ് വരും. അപ്പോൾ ഞങ്ങളത് നോക്കിയിട്ട് കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് മീനെ കിട്ടി. ആദ്യം കിട്ടിയത് പാലാങ്കണ്ണിയൊക്കെ, പിന്നെ രണ്ട് മൂന്ന് ചെറിയ സിലോപ്പിയും അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ ചെറിയ ചെറിയ മീനൊക്കെ കിട്ടിയായിരുന്നു. അപ്പോൾ ഈ സ്പോട്ടിൽ നിന്നായിരുന്നു ഇഷ്ടം പോലെ മീൻ പിടിച്ചത് ഞങ്ങൾ. അപ്പോൾ കഴിഞ്ഞ മഴയത്തൊക്കെ ഇവിടുന്ന് നല്ല ശരിക്കും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീശിയപ്പോൾ ഒരു കാളാഞ്ചി കിട്ടിയായിരുന്നു. ആ വലിയ കാളാഞ്ചിയൊന്നുമില്ല, ഒരു ചെറിയ കാളാഞ്ചി. പിന്നെ നമ്മളതിനെ എടുത്തില്ല, കാരണം തീരെ ചെറുപ്പമായിരുന്നു. അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്ത് ചെയ്ത് പിന്നെ കൂടുതലായിട്ടൊന്നും കിട്ടിയൊന്നുമില്ല. കുറച്ച് പള്ളത്തിയും പ്രാച്ചിയും അങ്ങനത്തുള്ള ഐറ്റങ്ങളൊക്കെ കിട്ടിയുള്ളൂ. കൂടുതൽ കിട്ടിയ മീൻ അന്ന് മാത്രമേ നമുക്ക് കൂടുതൽ മീൻ കിട്ടിയുള്ളൂ. അന്ന് ഒരു ആ മഴയത്ത് മാത്രം കുറച്ച് മീൻ കിട്ടി, കുറച്ചല്ല ഒത്തിരി മീൻ കിട്ടിയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കൂടെ അടുപ്പിച്ച് നമുക്ക് കുറച്ച് കുറച്ച് മീൻ കിട്ടിയിരുന്നു. പിന്നെ അവിടെ ശോകമായി. വേറെ അടുത്തൊക്കെ പോയി വീശി നോക്കി, പക്ഷേ അവിടെ നമുക്കിപ്പം വെള്ളം കലക്കലായതുകൊണ്ട് വലുതായിട്ട് മീനൊന്നും കിട്ടുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെ വെയിലടിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും മീൻ കയറി വരുന്നത്. അപ്പം video ഫുള്ളായിട്ടൊന്ന് കാണണേ, ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഇവിടെ പോലെ ഞാൻ അങ്ങോട്ട് പോട്ടെ, മറ്റേ ഞാൻ വിളിക്കാം. നാടനാ. ഒരു പ്രതീക്ഷയില്ല എന്റെ വീശി.
നാടനല്ലടാ,
ആണ് ഇത് പറഞ്ഞ മീനാ വസുന്ധര.
നാടനല്ലേ.
നാടനാ നാടൻ. മറ്റേത് ചിത്രനാടൻ. ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ ഒരു മൂന്നാലെണ്ണം കിട്ടിയായിരുന്നു.
യൂട്യൂബിൽ ഇടുന്നതിന് മുമ്പ് പറയണം.
അവൻ പോയി,
ഞാൻ കണ്ടിട്ടുണ്ട്.
അവൻ പോയി.
അറിയാ ചില്ലറ ഉണ്ടോ? ഇരുപത് രൂപ. ഇരുപത് രൂപ.
എന്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു രൂപ വെള്ളം മേടിച്ചു തന്നാൽ മതി.